Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. അതായത് അവരുടെ ലൈഫിലേക്ക് ഒരു എത്തിനോട്ടമാണ് നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണോ കാണുന്നത് അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്, ക്ലൂസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടേതായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരുടെ ഒരു പോസിറ്റീവ് തോട്ട്സ് മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഇതുമായിട്ട് കണക്റ്റഡ് ആവാൻ നോക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഗുണങ്ങളും ദോഷങ്ങളും അല്ലാന്നുണ്ടെങ്കിൽ അവർ പഠിക്കേണ്ടതായിട്ടുള്ള ലെസൺസുമെല്ലാം ഒരേപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കേണ്ടുന്ന ഒരു സമയമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അവരുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കംപ്ലീറ്റ്ലി നെഗറ്റീവാണ് അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് പറയാൻ സാധിക്കില്ല. രണ്ടും ഇവരുടെ ലൈഫിൽ ഒരേപോലെ ആ ഒരു സമ്മിശ്ര ഭാവത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ എനർജി വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം പേർക്കും ശനിയുടെ ഏതെങ്കിലും ഒരു കാലഘട്ടങ്ങളിലൂടെ ആയിരിക്കും അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ശനിദശ തന്നെയാവാം, അവരുടെ ഒരു മഹാദശ ശനിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏഴര ശനിയിൽ പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ ഏഴര ശനിയിൽ തന്നെ ജന്മശനി, അല്ലെങ്കിൽ അത് തീരുന്ന ആ ഒരു അവസാനത്തെ രണ്ടര കൊല്ലം, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാലയളവിലൂടെ ആയിരിക്കാം അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കണ്ടകശനിയിലൂടെ ആയിരിക്കാം. അതായത് ശനിയുടെ സാന്നിധ്യം അവരുടെ ലൈഫിൽ നല്ലപോലെ ഉണ്ടാവുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതേപോലെയുള്ള എനർജിയിലാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി ചെയ്തിട്ടുള്ള ആ ഒരു ശരി തെറ്റുകളുടെ ഫലം അവരനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ട് അവർക്ക് പല കാര്യങ്ങളും തിരിച്ചടികളും ഒക്കെ വരുന്നൊരു സമയം കൂടിയാണ്. നല്ല പ്രവർത്തികൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നന്മയും, അതുപോലെ തന്നെ തെറ്റായ പ്രവൃത്തികളോ അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം മൃഗീയമായ പ്രവർത്തികളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റും അവർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതായത് നമുക്കറിയാം ആ ഒരു ശനിയുടെ ഒരു എഫക്റ്റ് എന്ന് പറയുമ്പോൾ ഏത് മുൻകോപിയെയും മര്യാദ പഠിപ്പിക്കുന്ന ഒരു സമയം ആ ഒരു ശനിദശയിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഏത് മെരുങ്ങാത്ത ആളെയും മെരുക്കിയെടുക്കുന്ന ഒരു സമയമാണ് ശനി. അപ്പോൾ നീതിദേവൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ അവർ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളുടെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരിൽ ഭൂരിഭാഗം പേരും തീർച്ചയായിട്ടും വിദേശത്ത് ജോലിയെടുക്കുന്നവരായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുകയും അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചിട്ട് നടക്കാതിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു വിദേശവാസം ലഭിച്ചിട്ടുണ്ടാവും.
ഇവിടെ നമുക്ക് ഫസ്റ്റായിട്ട് വന്നിരിക്കുന്നത് തന്നെ ആ ഒരു വേൾഡ് കാർഡാണ്. തീർച്ചയായിട്ടും ആ ഒരു വേൾഡ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ലോകസഞ്ചാരം അല്ലാന്നുണ്ടെങ്കിൽ വിദേശവാസം ഇതെല്ലാം പറയുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇവരുടെ ലൈഫിൽ അങ്ങനെയുള്ള ചില ആഗ്രഹങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ചില ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. കടൽ കടന്ന് പോകാനുള്ള യോഗ എല്ലാം ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൻ്റെ ഒരു കാലഘട്ടം കഴിയുന്നൊരു സമയം കൂടിയാണ്. ആ ഒരു സൈക്കിൾ പൂർത്തിയാവുന്ന സമയം കൂടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും പല കാലഘട്ടം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പലരും ആ ഒരു സ്കൂൾ കാലഘട്ടം അല്ലെങ്കിൽ കോളേജ് കാലഘട്ടം അല്ലെങ്കിൽ വിവാഹശേഷം എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഓരോരോ ടൈം പീരീഡ് ഉണ്ട്. തീർച്ചയായിട്ടും ഓരോ കാലയളവിലും ഓരോ സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാവാം. ഓരോ മാനസികാവസ്ഥയായിരിക്കാം. പുതിയ കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് വന്നു ചേരാം. അതുപോലെ തന്നെ പുതിയ വ്യക്തികൾ നമ്മളുടെ ലൈഫിൽ പല കാലഘട്ടങ്ങളിലൂടെയും വന്നു പോയിട്ടുണ്ടാവാം. അപ്പോൾ ചിലവരവിടെ നിലനിൽക്കും, ചിലവർ വന്നിട്ട് അതേപോലെ തന്നെ തിരിച്ചും പോകും. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്രകാരം ഒരു എന്താ പറയുക, ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയ സൈക്കിളിലേക്ക് അവർ കാലെടുത്ത് വെക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ആ ഒരു വേൾഡ് കാർഡിൻ്റെ താഴെയായിട്ട് വന്നിരിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ പീരീഡ്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അവരുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കാൻ പോകുന്നൊരു സമയമാണ്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാലയളവിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ഫോർ ഓഫ് എയറിൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് എയറിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പല സമയങ്ങളിലും ഇവർക്കൊരു അലസത ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഒരു കർമ്മം ചെയ്യാൻ മറന്നു പോകുന്ന, അല്ലെന്നുണ്ടെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എടുക്കേണ്ടുന്ന ഒരു സമയത്ത് വളരെയധികം സ്റ്റാഗ്നൻ്റായിട്ട് അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ നമ്മൾ എന്താ പറയുക, നിർവികാരമായിട്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു തരത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്ലാങ്കായി പോകുന്ന ഒരു എനർജിയും കൂടിയാണ്. അതായത് പല സമയങ്ങളിലും ഒരു അപ് ടു ഡേറ്റ് ആയിട്ട് ഓടിയെത്താനായിട്ട് കഴിയുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും പിന്നത്തേക്ക് വെച്ചിട്ട് അത് നാളെ ആവട്ടെ എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം കൂടെയാണ്. ഇവിടെ അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു ടെൻ ഓഫ് ഫയറിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് പല കാര്യങ്ങളിലും ഒരു ഭാരം അല്ലാന്നുണ്ടെങ്കിൽ റെസ്പോൺസിബിലിറ്റി കൂടിയതായിട്ട് ഇവർ ചിന്തിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് എടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ശേഷി ഈ ഒരു പേഴ്സണില്ല. അപ്പോൾ അത് അവരുടെ കുടുംബകാര്യമോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്യോഗപരമായിട്ടോ ഏത് രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാലും ഒരു വല്ലാത്തൊരു ഭാരം അവർക്ക് അനുഭവപ്പെടുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പങ്കിട്ട് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു വിഷമം വരുമ്പോൾ അത് മറ്റൊരാളിലേക്കൊന്ന് ഷെയർ ചെയ്യാനായിട്ട് എല്ലാവരും ഒരാളെ അന്വേഷിക്കും. അപ്പം അങ്ങനെ ആരും അവരുടെ ലൈഫിലില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ പോലും അവർ തന്നെ എല്ലാം സഫർ ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നത് ആ ഒരു ഏസ് ഓഫ് ഫയറിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഇപ്പോഴുള്ള ആ ഒരു മാനസിക ബുദ്ധിമുട്ട് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റി എല്ലാം ഇറക്കി വെച്ചിട്ട് മറ്റൊരു പുതിയ തുടക്കം ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പാഷനേറ്റ് ആയിട്ട് മറ്റൊരു കാര്യത്തിലേക്ക് ഇറങ്ങാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ആ ഒരു മാനസിക സംഘർഷം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഏത് തരത്തിൽ നോക്കിയാലും അതിനൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി എൻഡ് എൻഡാക്കിയതിന് ശേഷം പുതിയൊരു രീതിയിലേക്ക് മാറാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്.
ഇവിടെ അതുപോലെ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു മെസ്സഞ്ചർ ഓഫ് എർത്ത് എന്നുള്ള കാർഡാണ്. നെക്സ്റ്റ് റോയിൽ മെസ്സഞ്ചർ ഓഫ് വാട്ടർ എന്നുള്ളൊരു കാർഡും വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഡ്രോപ്പ് ആയിട്ടിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും വേണ്ടുന്നൊരു ബന്ധം മാത്രമേ നിങ്ങൾ തമ്മിലുള്ളൂ എങ്കിൽ പോലും തീർച്ചയായിട്ടും അത് പുതുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലേക്ക് അതിനൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ബേബി സ്റ്റെപ്സ് വെച്ച് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രയും ഒരു ഫാസ്റ്റ് മൂവ്മെൻ്റ് അല്ല എങ്കിൽ പോലും വളരെ സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് പറയുന്ന പോലെയാണ് നമുക്ക് ഇവരുടെ ആ ഒരു എനർജിയെ പറയാൻ സാധിക്കുക. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവർക്കൊരു ഫ്രഷ് സ്റ്റാർട്ട് നിങ്ങളുമായിട്ട് ഉണ്ടാവണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വേണം എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കാർഡാണ്. അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ ഒരു മാറ്റം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ സംഭവിക്കുന്ന ആ ഒരു ജേണിയാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മാറ്റങ്ങളിലൂടെ തന്നെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അതുപോലെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ആ ഒരു നയൻ ഓഫ് വാട്ടറിൻ്റെ എനർജിയാണ്. അപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും അവരുടെ കൈയോടൊപ്പം എത്തിയതിന് ശേഷം അവർക്ക് ചിലപ്പോൾ കിട്ടാതെ പോകുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് എത്താത്ത രീതിയിൽ പല കാര്യങ്ങളും നമ്മൾ between the cup and the lip എന്ന് പറയുന്നത് പോലെ കിട്ടിയോ കിട്ടിയില്ലേ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ മാറിപ്പോകുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പല സമയങ്ങളിലും അവരുടെ ആ ഒരു സിംഗിൾ ലൈഫാണ് ഇഷ്ടപ്പെടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ കൂടെ ആരുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ ഒരു തോന്നലുണ്ട് നിങ്ങളിലേക്ക് വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പോലും ചില സമയങ്ങളിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ലൈഫ്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് കൂടുതൽ സന്തോഷിക്കപ്പെടാൻ സാധിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇതാണ് നല്ലത്, മറ്റാരിലെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഞാൻ എന്നിലേക്ക് മാത്രം ഒതുങ്ങുന്നതാണ് നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ സ്വയം സ്നേഹിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി നമുക്കിവിടെ പലപ്പോഴും ഇവരിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു മെസ്സഞ്ചർ ഓഫ് വാട്ടർ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുമായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ ഒരുപാട് ലവബിൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ആഗ്രഹത്തോടു കൂടി നിങ്ങളിലേക്ക് അടുക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എത്ര സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും നിങ്ങളിവർക്ക് മിസ് ചെയ്യുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അസാന്നിധ്യം പലപ്പോഴും ഒന്ന് വിഷമിപ്പിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആ ഒരു റൊമാൻറ്റിക് ഫീലിംഗ് ഒക്കെ ഒരുപാട് കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ടൈമാണ്. ഹൈ പ്രീസ്റ്റസ് കാർഡാണ് അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വളരെയധികം ഒരു ഇൻറ്റ്യൂഷൻ തോന്നുന്ന ഒരു ടൈമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻറ്റ്യൂഷനെ ആയിരിക്കും അവർ ഈ ഒരു സമയം കൂടുതലായിട്ട് വിശ്വസിക്കുക. ഇവർക്ക് ഒരുപാട് ഫ്രണ്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഉപദേശിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇവരുടെ ലൈഫിലുണ്ടെങ്കിൽ പോലും അവർ ഈ ഒരു സമയം അവരുടെ ആ ഒരു തോന്നലുകൾ, അല്ലാന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്നതാണ് ശരി എന്നുള്ള ഒരു പാതയിലൂടെ ആയിരിക്കും അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ കരിയറിൽ അവർ തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ട ഡിസിഷൻസൊക്കെ എടുക്കുന്നൊരു സമയമാണ്. അവരുടെ ഒരു ലൈഫ് ചേഞ്ചിങ് മൂവ്മെൻ്റ് ആയിട്ടൊരു കരിയർ മാറാൻ, അല്ലാന്നുണ്ടെങ്കിൽ അതിലവർ നിർണായകമായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന, ചിലപ്പോൾ അവരുടെ ഭാവിയെ പോലും ബാധിക്കുന്ന നിർണായകമായ തീരുമാനങ്ങളെല്ലാം എടുക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും.
ഹൈ പ്രീസ്റ്റസ് കാർഡ് എന്ന് പറയുമ്പോൾ തന്നെ ഗോ ഡീപ്പ് എന്നാണ് പറയുന്നത്. അത്രത്തോളം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടുന്ന ഒരു സമയമല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു സമയമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവർ അവരെ ആയിരിക്കും കൂടുതൽ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇൻറ്റ്യൂഷനെ ആയിരിക്കും അവർ കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നത്. അവരുടെ ആ ഒരു സൈക്കിക് എബിലിറ്റീസ് എല്ലാം ചിലപ്പോൾ കൂടുതലായിട്ടുണ്ടായിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ഒരുപാട് കാര്യങ്ങൾ ഓപ്പൺ ആക്കാനായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഇൻറ്റിമസി ഉണ്ടാക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളോട് പറയാത്ത ഒരുപാട് രഹസ്യങ്ങൾ, അല്ലെങ്കിൽ ഇവരുടെ മനസ്സിൻ്റെ എന്താ നമ്മൾ പറയുക, മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന രഹസ്യങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലെ ഒരുപാട് നിഗൂഢമായിട്ടുള്ള രഹസ്യങ്ങളുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ഓപ്പൺ ആക്കാനായിട്ട് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇനി അതുപോലെ തന്നെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ഫോർച്യൂൺ വീൽ എന്നുള്ളൊരു കാർഡാണ്. അപ്പോൾ പലപ്പോഴും ആ ഒരു അപ്പ് ആൻഡ് ഡൗൺ ഇവരുടെ ലൈഫിൽ തീർച്ചയായിട്ടും സംഭവിച്ചേക്കാം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ഒന്നും സ്റ്റെബിലിറ്റി ആയിട്ട് നമുക്ക് ഇവിടെ ഇവരുടെ ലൈഫിൽ ഇപ്പോൾ പറയാൻ സാധിക്കില്ല. കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു പോസിറ്റിവിറ്റി കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നെഗറ്റീവിലേക്ക് പോകുന്ന, അല്ലാന്നുണ്ടെങ്കിൽ മനസ്സ് വിഷമിപ്പിക്കുന്ന ഇൻസിഡൻസ് അവരുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളൊരു പീരീഡിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും അവർക്ക് ശരിയായിട്ടുള്ളൊരു ഉത്തരം കിട്ടുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശരിയാണ് എന്ന് തോന്നിയൊരു കാര്യം കുറച്ച് കഴിയുമ്പോൾ തെറ്റായിട്ട് തോന്നിയേക്കാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഇവർ ഇവരുടേതായ തീരുമാനങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഇൻറ്റ്യൂഷൻ ശരിയാണെന്നുള്ള രീതിയിലാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് അവരുടെ ആ ഒരു ഫീലിങ്സ് ആയാലും അല്ലാന്നുണ്ടെങ്കിൽ എടുത്ത ഡിസിഷൻസ് ആണെന്നുണ്ടെങ്കിലും മാറി മറിയും. അപ്പോൾ ഒരാൾക്കൊരു വാക്ക് കൊടുത്താൽ അത് ചിലപ്പോൾ പാലിക്കാൻ പറ്റണമെന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. ആ ഒരു ചാഞ്ചാട്ടം നമ്മുടെ മനസ്സിന് തീർച്ചയായിട്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു എനർജി ആ തരത്തിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റായിട്ട് അതുപോലെ പേഷ്യൻസ് എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെയധികം ഒരു സഹനശക്തി, അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നല്ലപോലെ ആലോചിച്ച് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് മാത്രം ചെയ്യേണ്ടുന്നൊരു സമയമാണ്. പക്ഷേ അവർക്കത് ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല, കൂടുതലും എടുത്തുചാട്ടം തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി ആ ഒരു ക്ഷമാശീലം അവർക്ക് നല്ലതുപോലെ വേണ്ടൊരു സമയമാണ്. അല്ലെങ്കിൽ വാക്കും പ്രവൃത്തിയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു ആവേശത്തിന് കയറി വായി തോന്നുക ചിലപ്പോൾ വിളിച്ച് പറയുക, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ കയറി ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനായിട്ട് നല്ല രീതിയിൽ ആ ഒരു പേഷ്യൻസ് ലെവൽ ഒരു അതിൽ വർക്ക് ചെയ്യേണ്ടുന്ന ഒരാവശ്യമുണ്ട്. ഇനി ഇവിടെ അതുപോലെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു മെജീഷ്യൻ എന്നുള്ളൊരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മാജിക്കൽ പവർ അല്ലെങ്കിൽ മാനിഫെസ്റ്റേറ്റിംഗ് പവർ എല്ലാം ഇവർക്ക് ഉണ്ടാവുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ അവർക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ക്ഷമ അല്ലാന്നുണ്ടെങ്കിൽ റൈറ്റായിട്ട് ആ ഒരു ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യേണ്ടുന്ന രീതിയെല്ലാം ഇവർക്ക് ഉണ്ടാവേണ്ടുന്ന ഒരു അത്യാവശ്യമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ ആ ഒരു അനുഗ്രഹം മറ്റൊരു രീതിയിലേക്ക് പാളിപ്പോയിന്ന് വരാം. ഇവിടെ ആ ഒരു മെജീഷ്യൻ എന്നുള്ള കാർഡ് വന്നതുകൊണ്ട് തന്നെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചിലപ്പോൾ അവർക്ക് ധാരാളമായിട്ട് ലഭിച്ചേക്കാം. വാഹനം വാങ്ങാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് മേടിക്കാൻ, അല്ലെങ്കിൽ മാറ്റി വാങ്ങാൻ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീട് വാങ്ങാൻ, അങ്ങനെയൊക്കെയുള്ള യോഗങ്ങൾ ചിലപ്പോൾ അവർക്ക് ഉണ്ടായേക്കാം. പക്ഷേ എല്ലാ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഈസിനെസ് കൊടുക്കാതെ വളരെ കെയർഫുള്ളായിട്ട് പോകേണ്ടുന്ന ഒരു സമയം കൂടിയാണ്.
കാരണം ഈ ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളും വളരെ ലാഘവ ബുദ്ധിയോടുകൂടിയല്ല കാണേണ്ടത്. ആ ഒരു ഓവർ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം കഴിവിൽ, അല്ലെങ്കിൽ ഇവർ പറയുന്ന അല്ലെങ്കിൽ ഇവർ പ്രവർത്തിക്കുന്ന ആ ഒരു ഇൻറ്റ്യൂഷനൊക്കെ ശരിയായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ അഹങ്കാരമെല്ലാം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ഓവർ കോൺഫിഡൻസിലേക്ക് നയിക്കാനും അതുപോലെ തന്നെ നമ്മൾ നേടിയെടുത്ത കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടാനുള്ള യോഗം ഉണ്ടാവും. നമുക്ക് എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. നമ്മളിപ്പുറത്തൊരു വഴിയിലൂടെ നേടിയെടുക്കുന്നു, അപ്പോൾ തന്നെ അത് മറ്റൊരു വഴിയിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് യാതൊരു അർത്ഥവും ഇല്ലാണ്ടായി പോകും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ആ വന്നു ചേർന്ന ഭാഗ്യങ്ങളെല്ലാം, അല്ലെങ്കിൽ ഇങ്ങനെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഒരു മാനിപ്പുലേഷൻ വരുത്താനുള്ള സാധ്യതയുണ്ട്. അതായത് ചിലപ്പോൾ നേര് നുണയാണെന്ന് നുണ നേരാണെന്നൊക്കെ പറയാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇവർക്ക് ഉണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ഇവർ പ്രവർത്തിച്ച് കളയും. ചിലപ്പോൾ നേരത്തെ കുറച്ചും കൂടി ഒരു ഓപ്പണായിട്ട് അല്ലെങ്കിൽ ട്രസ്റ്റ് വർത്തി ആയിട്ടൊക്കെ പെരുമാറിയിരുന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും ചിലപ്പോൾ ഈ ഒരു സമയത്ത് അവർ കള്ളത്തരങ്ങൾ പറയാൻ ചെയ്യാനൊക്കെയുള്ളൊരു വാസന ഉണ്ടാവുന്ന ഒരു ടൈമും കൂടിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി സ്റ്റേബിളായിട്ട് നിങ്ങളിലേക്ക് വരാനെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാലും ചില കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത് പറയാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അത്രത്തോളം ഓപ്പൺ ആയിരിക്കും എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. അത് അവരുടെ കുറ്റമല്ല, കാരണം അവരുടെ ആ ഒരു ട്രാൻസിഷൻ പീരീഡിൽ അവർക്ക് സംഭവിക്കുന്ന ചില മാറ്റങ്ങളാണ്. അത് പോകെ പോകെ മാത്രമേ അവർക്ക് അതൊരു എന്താ പറയുന്നത്, ആ ഒരു കലക്കവെള്ളമെല്ലാം മാറി മാറി തെളിഞ്ഞു വരിക എന്ന് പറയില്ല, ആ രീതിയിലേക്ക് ആവണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും അവർ വരുമ്പോൾ പോലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അവർ പറഞ്ഞിരിക്കാം എന്നുള്ളത് നിങ്ങൾ ആദ്യമേ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഇവരുടെ ഒരു ഓവറോൾ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കൺഫ്യൂഷൻസ്, അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങൾ, അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും ഒരു തടസ്സം, എടുത്ത ഡിസിഷൻ തെറ്റാണെന്ന് പിന്നീട് തിരിച്ചറിയുക, അല്ലെങ്കിൽ നേടിയത് നഷ്ടപ്പെടുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ആയിരിക്കും അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ ഓപ്പർച്യൂണിറ്റി പോലെ വന്നു കഴിഞ്ഞാലും നഷ്ടപ്പെട്ടു പോവുക, അവസാന നിമിഷം അത് അവർക്കെല്ലാം അറിയാം, അല്ലാന്നുണ്ടെങ്കിൽ നേടിയെടുത്തത് അവരുടെ കൈവിട്ട് പോവുക, ഇങ്ങനെയൊക്കെയുള്ളൊരു ആകെയിട്ട് നമ്മൾ കുരങ്ങ് കളിപ്പിക്കുക എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലായിരിക്കും അവരുടെ ആ ഒരു ലൈഫ് കടന്നു പോകാനുള്ള ഒരു രീതി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ എത്രത്തോളം കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാതെ വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നത് ഒരുപാട് ആഗ്രഹത്തോടെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ സമീപിക്കുന്നത് ആ ഒരു പഴയ പോലത്തെ ലൈഫ് കൊതിച്ചിട്ടാണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളവരെ ഉപേക്ഷിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. അതായത് അവർ വിചാരിക്കുന്ന പല കാര്യങ്ങളുടെയും ആ ഒരു പ്ലാനും പദ്ധതിയൊക്കെ തെറ്റിപ്പോകുന്നൊരവസ്ഥ, നമ്മളെ മാനസികമായിട്ട് തകർന്നു പോകുകയെന്ന് പറയില്ലേ. എന്നാൽ പ്രത്യക്ഷത്തിലെടുത്ത് നോക്കിക്കഴിയുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് വേദനിക്കുക, പല കാര്യങ്ങളിലും നമ്മുടെ ആ തലക്ക് ചൂട് പിടിച്ച ഒരവസ്ഥ, അങ്ങനെയുള്ളൊരു സമയത്തിലൂടെ ആയിരിക്കും അവർ ഈ ഒരു സമയം കടന്നു പോവുക. അപ്പോൾ നമുക്കിവിടെ ഇനി കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് പാലക്കാടാണ്. ലെറ്റർ ഡി, ഡി ആണ് കേട്ടോ. Letter O, February month, number seven, number thirteen, പതിമൂന്ന്, കോഴിക്കോട്, ഇടുക്കി, Taurus zodiac sign ആണ്. Letter P, number twelve, letter Y, number eighteen, Libra zodiac sign, number thirty one, Aries zodiac sign, November month, Kasaragod, September month, letter U, number fourteen, Alappuzha district, letter G, number one and letter X. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു റീഡിങ്ങുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ സാധിച്ചോ? നിങ്ങളുടെ പേഴ്സന്റെ എനർജി തന്നെയാണോ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിച്ചത്? അതുപോലെ തന്നെ ക്ലൂസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായിട്ട് മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ എനർജി ആയിട്ട് ക്ലെയിം ചെയ്യുക, കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.